പ്രമേഹമുള്ളവരിൽ കാണുന്ന അകാരണമായ ശരീരഭാരം കുറയല്, മസിൽ ലോസ്, വെയിറ്റ് ലോസ്, അതുപോലെ ക്ഷീണം, തളർച്ച തുടങ്ങിയ പ്രശ്നങ്ങളെ എങ്ങനെ നമുക്ക് അഡ്രസ് ചെയ്യാൻ സാധിക്കും, ഇതിനെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും, എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകണത് തുടങ്ങിയ വിഷയങ്ങളെ കുറിച്ചാണ് സംസാരിക്കണത്. നമുക്കറിയാം, പ്രമേഹം വന്നാൽ മിക്കവാറും പേർക്ക് ആദ്യം ഈ ശോഷിപ്പൊന്നുണ്ടാവില്ല, അത് തടി വർദ്ധിക്കുക ചെയ്യും, വെയിറ്റ് കൂടുക ചെയ്യണത്. പിന്നെ കുറച്ചു നാൾ കഴിഞ്ഞാൽ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങും. നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ ഓടിയെത്തും, ഡോക്ടറെ കാണും, മെഡിസിൻ ഉപയോഗിക്കും. പക്ഷെ ശരിയായ ഒരു ഫലം ഇതിന് കാണാൻ പലപ്പോഴും കാണാൻ സാധിക്കാറില്ല. വെയിറ്റ് ലോസ് അതുപോലെ തുടർന്നുകൊണ്ടിരിക്കും. ഒപ്പം നമുക്ക് മറ്റു പല രോഗങ്ങൾ, ഇപ്പൊ മുട്ടുവേദന, അതുപോലെ നമുക്ക് ഡിസ്കിന്റെ പ്രശ്നം, അതുപോലെ സെക്ഷൻ ലൈംഗിക ശേഷിക്കുറവ്, ക്ഷീണം, തളർച്ച, ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും ശരീരത്തിന് നേരിടുകയും ചെയ്യും. അങ്ങനെ വിഷമിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പൊ ഇതിന്റെ എന്താണ് ഇതിന്റെ ശരിയായ പരിഹാരം, ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കണം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മരുന്ന് കഴിച്ച് മാത്രം മാറ്റാവുന്ന വിഷയമല്ല അത്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിന്റെ പ്രവർത്തനക്ഷമത കുറഞ്ഞു വരണയാണ്. അപ്പോൾ നമ്മൾ കഴി നമ്മളുടെ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ വേണ്ടവണ്ണം ആക്ട് ചെയ്യാത്ത അവസ്ഥ ഉണ്ടാവും. ഇനി പുറത്ത് നമ്മൾ ഇൻസുലിൻ കുത്തിവെച്ചാൽ പോലും അത് വേണ്ടവണ്ണം പ്രവർത്തിക്കാത്ത അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ കഴിച്ച് ആഹാരത്തിൽ നിന്ന് ശരീരത്തിന്റെ ഊർജമായി തീരേണ്ട ഗ്ലൂക്കോസ് അങ്ങനെ ആയിത്തീരാതെ യൂറിനിലൂടെ പുറത്തു പോകും. ഇൻസുലിൻ ഉണ്ടെങ്കിൽ മാത്രമേ ഗ്ലൂക്കോസ് ആക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ശരീരത്തിൽ ഊർജ്ജക്ഷാമം വരും, എനർജി ലോസ് വരും. ഈ എനർജി ലോസ് പരിഹരിക്കാൻ വേണ്ടി നമ്മളുടെ പേശികൾക്കുള്ളിൽ, മസിലുകൾക്കുള്ളിൽ സംഭരിച്ചു വെച്ചുള്ള ഫാറ്റിനെ ശരീരം കൺവേർട്ട് ചെയ്തിട്ട് എനർജിയാക്കി മാറ്റും. അപ്പോഴാണ് നമ്മളുടെ ശരീരം ശീഷിച്ച് ശോഷിച്ച് ശോഷിച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ച് വേണ്ടത്. അപ്പോൾ നമ്മൾ ശരിക്കും ആഹാരം വിശപ്പുണ്ടാവും, കൂടുതലുണ്ടാവും, നമുക്ക് ആഹാരം കഴിക്കുന്നുണ്ടാവും. പലരും പറഞ്ഞ കേൾക്കാം, ഞാൻ നാലും അഞ്ചും പ്രാവശ്യം കഴിക്കുന്നുണ്ട് സാറേ, പക്ഷെ എന്റെ ശരീരം ക്ഷീണിച്ച് ക്ഷീണിച്ചു വരും പറയാൻ കാരണം. അപ്പൊ ഇതിന്റെ കാരണം അവര് കഴിക്കുക ആഹാരം ധാരാളം കഴിക്കുന്നുണ്ടെങ്കിൽ പോലും നല്ല വില കൂടി ആഹാരമൊക്കെയാണ് കഴിക്കണത്. പക്ഷെ ഇതൊക്കെ യൂറിന്റെ പുറത്തു പോവുക. അപ്പൊ നമുക്ക് ഈ രോഗത്തെ മാറ്റുന്ന ആദ്യം ചെയ്യേണ്ടത് ഈ പുറത്തു പോക്ക് തടയണം. അതിന് ചെയ്യേണ്ടത് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുക. അതിന് വേണ്ടത് നമ്മളൊരു ലോ കാർബ് ഫുഡിലേക്ക് വരണം. കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡിലൂടെ നമുക്ക് അതിനെ പരിഹരിക്കാൻ, ഇൻസുലിൻ റെസിസ്റ്റൻസ് പരിഹരിക്കാൻ സാധിക്കണം. രണ്ടാമത് നമുക്ക് വേണ്ടത് നഷ്ടപ്പെട്ടു പോയ ഈ പേശികളെ, മസിലുകളെ പുനഃസ്ഥാപിക്കണം. ഒരു റീകൺസ്ട്രക്ഷൻ ആവശ്യമാണ്. അപ്പൊ അതിനു വേണ്ടി നമുക്ക് റിച്ച് പ്രോട്ടീൻ ആയിട്ടുള്ള ആഹാരം ആവശ്യമുണ്ട്. അപ്പൊ ഇത്തരമൊരു ഡയറ്റിലൂടെ മാത്രമേ നമുക്ക് ഈ പ്രശ്നം. അപ്പൊ രണ്ടാം മൂന്നാമത് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് വ്യായാമവും ചെയ്യുക, ഒരു മസിൽ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട്. ഈ ഒരു മൂന്ന് വഴിക്ക് മാത്രമേ നമുക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിനെ പറ്റിയ ഒരു ഫുഡാണ് മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്റർ തയ്യാറാക്കിയിട്ടുള്ള നേച്ചർ ഹെൽത്ത് മിക്സ് എന്ന് പറയും. ഇതിനകത്തുള്ളത് കസ്കസ്, chia seed, flax seed, groundnut, walnut തുടങ്ങിയിട്ടുള്ള പതിനഞ്ചോളം നട്ട്സുകളാണ്. പിന്നെ ഉള്ളത് നവധാന്യങ്ങളുമാണ്. ഇത്തരം ചില സാധനങ്ങൾ അടങ്ങിയേക്കണത്.
അപ്പൊ ഈ റിച്ച് പ്രോട്ടീൻ ആയതുകൊണ്ട് നേരത്തെ പറഞ്ഞ ഒരു സെല്ലുകളുടെ പുനർനിർമ്മിതി കൃത്യമായിട്ട് നടന്നുകൊള്ളും. രണ്ടാമത് നമുക്ക് ശരീരത്തിന് ആവശ്യമായ ന്യൂട്രിയൻസ് എല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതൊരു കംപ്ലീറ്റ് ഫുഡ് എന്ന് പറയാം. അതുപോലെ ഇത് റിച്ച് ഫൈബറും കൂടിയിട്ടാണ്. അപ്പൊ സ്ലോ ഡൈജഷൻ ആണ്. മുമ്പ് ഞാൻ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് ആഹാരം കഴിക്കണം എന്നുള്ള തോന്നൽ നമുക്ക് ഉണ്ടാവില്ല. അതുപോലെ അത് ഗ്ലൂട്ടോൺ ഫ്രീ ആണ്, ഇത് ഗോതമ്പില്ല. അങ്ങനെ ഒരു വളരെ ശരീരത്തിന് പറ്റിയ തരത്തില് ഈ മസിലോസ് എന്നുള്ള പ്രശ്നത്തെ വളരെ പരിഹരിക്കാൻ പറ്റിയ ഒരു ഒരു ഐഡിയൽ ഫുഡാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ധാരാളം പേര് ഈ ഫുഡ് കഴിച്ച് മസിലോസ് എന്ന പ്രശ്നത്തിന് രക്ഷപ്പെട്ടു വന്നിട്ടുണ്ട്. നിങ്ങൾക്കും ഇത് സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. ഒമ്പത് ഏഴ് നാല് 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 മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കിത് ഇന്ത്യയിൽ എവിടെയും കിട്ടും. അവിടെ വരുമ്പോൾ പണം കൊടുത്ത് മേടിച്ചാൽ മാത്രം മതി. ഇത് കഴിക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ഓൾറെഡി കുക്ക്ഡ് ഫുഡാണിത്. ഇതൊരു രണ്ടോ മൂന്നോ സ്പൂണ് മിക്സിയിൽ ഇടുക. അതുപോലെ കുറച്ച് ഫ്രൂട്ട്സ്, നമുക്ക് മധുരം കുറഞ്ഞ കുറച്ച് ഫ്രൂട്ട്സ് ചേർക്കാം. അതുപോലെ കുറച്ച് ഗീ ചേർക്കാം. കുറച്ച് കോക്കനട്ടും ചേർത്ത് വെള്ളം ചേർത്ത് ബ്ലെൻഡ് ചെയ്താൽ മാത്രം മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഫുഡായി തീരും. അതുപോലെ ഇതിനകത്ത് യാതൊരു പ്രിസർവേറ്റീവ്സും ചേർത്തിട്ടില്ല, യാതൊരു കെമിക്കൽസും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം.